നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ചൈനീസ് ബാൾസത്തിന്റെ ഒരു കോംബോ ഓഫർ കണ്ടാലോ? ചൈനീസ് ബാൾസം പ്ലാന്റ്സിന്റെ ഇരുപതിലധികം കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ് ഇത്തവണ നമ്മൾ കോംബോ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാണ് ചൈനീസ് ബാൾസം പ്ലാന്റ്. കുറച്ചൊന്ന് കെയറിങ് ശ്രദ്ധിക്കണമെന്ന് മാത്രമാണുള്ളത്. നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് വളർത്തിയാൽ മാത്രമാണ് നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുകയുള്ളൂ. മാത്രമല്ല, നല്ല വേനൽക്കാലത്താണെങ്കിൽ നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് വളർത്തുമ്പോൾ ദിവസത്തിൽ രണ്ട് തവണയെങ്കിലും നനവ് കൊടുത്താലാണ് പ്ലാന്റ് ഡാമേജ് ആവാതിരിക്കുകയുള്ളൂ. പ്ലാന്റ് ഒരുപാട് വാട്ടം വന്നു കഴിഞ്ഞാൽ അതിന് ഡീഹൈഡ്രേറ്റ് ആയിട്ട് പ്ലാന്റിന്റെ റൂട്ട്സൊക്കെ ഡാമേജ് ആയി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരുപാട് വാട്ടം വരാതെ പ്ലാന്റിനെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. രാവിലെയും വൈകിട്ടും നനവ് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പോട്ടിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാലും ഡാമേജ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് റൂട്ടുകൾക്ക് ചീച്ചിൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫംഗൽ ബാധയൊക്കെ വരുന്നത് മാക്സിമം ഒഴിവാക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് വെള്ളം കെട്ടി നിൽക്കാത്ത നല്ല ഡ്രൈനേജ് ഹോളുള്ള ഒരു പോട്ട് തിരഞ്ഞെടുക്കാനായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. പോട്ടി മിക്സ് തയ്യാറാക്കുന്ന സമയത്തും നന്നായിട്ട് എയർ സർക്കുലേഷൻ കിട്ടുന്ന വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഒരു പോട്ടി മിക്സ് തയ്യാറാക്കാനായിട്ട് ശ്രദ്ധിക്കുക. പോട്ടി മിക്സ് തയ്യാറാക്കുന്ന സമയത്ത് മണ്ണിനേക്കാൾ കൂടുതൽ അളവിൽ ചകിരിച്ചോറോ അല്ലെങ്കിൽ കമ്പോസ്റ്റ് വളമോ ഒക്കെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല എയർ സർക്കുലേഷൻ കിട്ടുന്ന നല്ല രീതിയിലുള്ളൊരു പോട്ടി മിക്സ് ആയിരിക്കും അത്. അതുപോലെ തന്നെ നമ്മൾ മുറ്റടിക്കുമ്പോഴൊക്കെ കിട്ടുന്ന കരിയില ശേഖരിച്ച് വെച്ച് ഒരു ചാക്കിലോ മറ്റോ ശേഖരിച്ച് വെച്ച് അവയും പോട്ടി മിക്സിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നല്ല രീതിയിൽ പരിചരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാവുകയും നല്ല ഹെൽത്തിയായി വളർന്നു വരികയും ചെയ്യുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ബാൾസം പ്ലാന്റ്. എന്നാൽ പെട്ടെന്ന് തന്നെ ഫംഗൽ ബാധ വരാനൊക്കെ സാധ്യതയും കൂടിയുണ്ട്. അതുകൊണ്ട് നന്നായിട്ടുള്ളൊരു കെയറിങ് തന്നെ വേണം ഈ പ്ലാന്റിന്. മാത്രമല്ല, നല്ല മെച്ചുറായി നിൽക്കുന്ന ഒരു പ്ലാന്റ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കട്ടിങ്സ് പുതിയതായിട്ട് പിടിപ്പിക്കാനും ശ്രദ്ധിക്കണം. കട്ടിങ്സ് പിടിപ്പിക്കാനായിട്ട് ഉപയോഗിക്കേണ്ട മീഡിയം എന്താണെന്ന് വെച്ചാൽ ഒന്നുമില്ലെങ്കിൽ മണൽ, അതല്ലാന്നുണ്ടെങ്കിൽ ചകിരിച്ചോറ്. അതുകൂടാതെ നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ടും വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് വളമൊന്നും ചേർക്കാത്ത മണ്ണിൽ വേണമെങ്കിൽ ചെറിയ കവറിലോ പോട്ടിലോ ഒക്കെ വെറും മണ്ണ് മാത്രം നിറച്ചിട്ട് അങ്ങനെയും വേര് പിടിപ്പിച്ചെടുക്കാം. നന്നായിട്ട് റൂട്ടായതിന് ശേഷം മാത്രം നമ്മൾ പോട്ടി മിക്സിലേക്ക് മാറ്റി നടാനായിട്ട് ശ്രദ്ധിക്കുക. പത്ത് പ്ലാന്റ്സിൻ്റെ കോംബോ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു. ഇതുപോലെ ജിഫിയിൽ വേര് പിടിപ്പിച്ച നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ കോംബോ ഓഫറിൽ അയച്ചു തരുന്നത്. പത്ത് പ്ലാന്റ്സിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയും കൊറിയർ ചാർജുമാണ് കേട്ടോ. ഈ പ്ലാന്റ്സുകൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. ജിഫിയിൽ നിന്ന് വേര് പുറത്തേക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട്. എല്ലാം തന്നെ നല്ല വെൽ റൂട്ടഡ് പ്ലാന്റുകളാണ്.
എല്ലാ പ്ലാന്റ്സും ഫ്ലവർ ആവാത്തത് കൊണ്ട് തന്നെ ചിലതൊക്കെ മിക്കവാറും എല്ലാ പ്ലാന്റ്സും മൊട്ടായി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഫ്ലവർ ആയി നിൽക്കാത്ത പ്ലാന്റ്സുകളായതുകൊണ്ട് ലീഫ് ഡിഫറൻറ്റ് നോക്കിയിട്ടാണ് ഓരോ പ്ലാന്റ്സും നമ്മൾ സെലക്ട് ചെയ്യുന്നത്. വെരിഗേറ്റഡും അല്ലാതെ ഡബിൾ ഷെയ്ഡ് വരുന്നതൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. വെരിഗേറ്റഡ് ലീഫിൽ തന്നെ വൈറ്റ് വരുന്നത്, പിങ്ക് വരുന്നത്, ഡബിൾ ഷെയ്ഡ് വരുന്നത് അങ്ങനെയൊക്കെ ഉണ്ട്. എന്നാൽ നോർമൽ ലീഫ് വരുന്നതിലും ഇതുപോലത്തെ കളേഴ്സും വരുന്നുണ്ട്. അതുകൊണ്ടാണ് ലീഫ് ഡിഫറൻറ്റ് നോക്കിയിട്ടാണ് പ്ലാന്റ്സ് എടുക്കുന്നത്. കറക്റ്റ് കളേഴ്സ് പറഞ്ഞു തരാൻ സാധിക്കില്ല എന്ന് പറയുന്നത്. മാത്രമല്ല, കോംബോ ആയിട്ട് മാത്രമാണ് ഈ പ്ലാന്റ്സുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഒന്നോ രണ്ടോ പ്ലാന്റ്സ് ആയിട്ടും സെയിൽ ചെയ്യുന്നതല്ല. പിന്നെ ചില കസ്റ്റമേഴ്സൊക്കെ ചോദിക്കുന്നതാണ്, ഈ പ്ലാന്റ്സുകൾ നിങ്ങൾ കോഡ് അവൈലബിൾ ആണ്, ഈ പ്ലാന്റ് അയക്കുമ്പോൾ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണോ എന്നുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ആദ്യമേ ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് ചെയ്ത ശേഷം നിങ്ങൾ അയച്ച പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ ഫുൾ അഡ്രസ്സും അയച്ചു കഴിഞ്ഞ് ഏഴ് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിട്ടാണ് പ്ലാന്റുകൾ അയക്കുന്നത്. D T D C courier വഴിയായിരിക്കും പ്ലാന്റ്സ് അയച്ചു തരുന്നത്. നിങ്ങളുടെ പാർസൽ കിട്ടിക്കഴിഞ്ഞ് അൺബോക്സ് ചെയ്യുന്ന സമയത്തുള്ള വീഡിയോ എടുത്തു വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വീഡിയോയോ ഫോട്ടോയോ എടുത്തു വെക്കണം. ആ സമയത്ത് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ അടുത്ത തവണ നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ അയച്ചു തരികയോ അതല്ലാത്ത പക്ഷം റീഫണ്ട് ചെയ്ത് തരികയോ ചെയ്യുന്നതാണ്. ചെറിയ ഡാമേജുകളൊന്നും അല്ല കേട്ടോ. പ്ലാന്റ് ഒട്ടും സർവൈവ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഡാമേജുകളൊക്കെ ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് റീഫണ്ട് ചെയ്ത് തരിക തന്നെ ചെയ്യും. നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്തോളൂ. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം തന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thanks for watching.